ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, മാന്യരെ, എൻ്റെ അടുത്ത കാലത്തെ പഠനത്തിൻ്റെ ഒരു പ്രധാന താല്പര്യം പൊതുചെലവുകളുടെ പ്രയോജനം ആർക്കാണ് പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഷൈജനോട് പറഞ്ഞു, അറുപത്തഞ്ച് ശതമാനം ഏകദേശം അറുപത്തഞ്ച് ശതമാനം പെൻഷനും ശമ്പളവുമായിട്ടാണ് പോകുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഇത് ഇത് ഈ സമൂഹത്തിലെ ഏത് വിഭാഗത്തിനാണ് പോകുന്നത്? അത് ഞാൻ കുറെ കൂടെ പ്രകോപനപരമായിട്ട് ഇക്കാര്യത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സമൂഹത്തിലെ തന്നെ ഏത് കമ്മ്യൂണിറ്റിക്കാണ് പോകുന്നത്? മുസ്ലിങ്ങൾക്കാണോ കൂടുതൽ പോകുന്നത്? ക്രിസ്ത്യാനികൾക്കാണോ പോകുന്നത്? ക്രിസ്ത്യാനികൾക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൽ ലത്തീൻ കത്തോലിക്കർക്കാണോ കൂടുതൽ പോകുന്നത്? സുറിയാനി കത്തോലിക്കർക്കാണോ പോകുന്നത്? ഹിന്ദുക്കൾക്കാണോ പോകുന്നതെങ്കിൽ അതിൽ നായന്മാർക്ക് എത്ര പോകുന്നുണ്ട്? ഈഴവർക്ക് എത്ര പോകുന്നുണ്ട്? ഷെഡ്യൂൾഡ് കാസ്റ്റുകൾക്ക് എത്ര പോകുന്നുണ്ട്? ഈ രീതിയിൽ സാധാരണഗതിയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ വിശകലനം ചെയ്യാത്ത ചില വിശകലന രീതികൾ പരീക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ഞാൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിന് വളരെ ഒരു പരിമിതി, ഇതിനനുകൂലമായ രീതിയിലല്ല നമ്മുടെ സംസ്ഥാനത്തെ വിവരങ്ങൾ പലപ്പോഴും ശേഖരിച്ചു വെച്ചിട്ടുള്ളത്. കാരണം ഇത്തരത്തിലുള്ള വിശകലനങ്ങളെ പരാജയപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഡേറ്റ എന്നുള്ളത്. എങ്കിലും ഞാൻ ഇക്കാര്യത്തിലൊരു ശ്രമം നടത്താൻ, അതായത് സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു പൊതു ഒരു തത്വം, പൊതു ധനകാര്യത്തിലൊരു തത്വം, പ്രയോജനത്തിന്റെ അടിസ്ഥാനത്തിൽ നികുതി ചുമത്തണമെന്ന്. അതായത് ഒരു ഒരാളുടെ മേലുള്ള നികുതി ഭാരം അയാൾക്ക് തിരിച്ചു ചെല്ലുന്ന പ്രയോജനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നമ്മുടെ പ്രധാനമായത് പരോക്ഷ നികുതികളാണ്. സംസ്ഥാനത്തെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ എഴുപത്തിരണ്ട് ശതമാനം വരുന്ന തനത് നികുതി വരുമാനം, വിൽപ്പന നികുതി, അതിപ്പം വാറ്റെന്നായി, ഇനി കുറച്ച് കഴിയുമ്പോൾ അത് ജി എസ് ടി ആകാൻ പോവുകയാണ്, ഇതിൽ നിന്നാണ് സംഭരിക്കുന്നത്. എഴുപത്തിരണ്ട് ശതമാനം വരുന്നത് പരോക്ഷ നികുതിയാണ്. ഈ പരോക്ഷ നികുതിയുടെ പ്രത്യേകത നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഇതൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു നിയമവിധേയമായ ഒരു പോക്കറ്റടിയാണെന്ന് പറഞ്ഞാൽ വലിയ തെറ്റില്ല. കാരണം ആരും അറിയാത്ത രീതിയിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ സാധനം വാങ്ങുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് നികുതി പോകുന്നുണ്ട്. ഉൽപ്പന്നത്തിന്റെ വില കൂടുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ സാധാരണയായിട്ട് ധനകാര്യമന്ത്രിമാര് പെട്രോളിന്റെ വില കൂടിയാൽ കേന്ദ്രത്തെ കുറിച്ച് വലിയ ഒരുപാട് പരാതി പറയും. പക്ഷേ എങ്കിലും ധനകാര്യമന്ത്രിക്ക് മനസ്സുകൊണ്ട് വലിയ സന്തോഷമാണ്. കാരണം വില പെട്രോളിന് വില കൂടിക്കഴിഞ്ഞാൽ ഉടനെ നികുതി വരുമാനം. ഇതാണ് ഇതിൻ്റെയൊക്കെ ഒരു സംഗതി. ഇപ്പോഴേ ഇപ്പം നമ്മുടെ ഈ അടുത്ത കാലത്തുണ്ടായ ഒരു മാറ്റം, ഈ വാറ്റ് വന്നു. വാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂല്യവർദ്ധിത നികുതി വന്നതോടുകൂടി വിൽപ്പന നികുതി സമ്പ്രദായത്തിൽ ഈ നീതിരഹിത നീതിപൂർവകമായ നികുതി ഭാരം വരാനുള്ള ഒരു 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 സംവിധാനം ഉണ്ടായിരുന്നു. അതായത് അവശ്യ വസ്തുക്കൾക്ക് കുറഞ്ഞ നികുതി, കംഫോർട്ട്സ് കംഫോർട്ട്സ് എന്ന് പറഞ്ഞാൽ എങ്ങനെ മലയാളത്തിൽ സുഖസൗകര്യ ഉൽപ്പന്നങ്ങൾക്ക് സാമാന്യം കുറഞ്ഞ നികുതി, ആഡംബര സാധനങ്ങൾക്ക് ഉയർന്ന നികുതി. ഇതായിരുന്നു വിൽപ്പന നികുതി സമ്പ്രദായത്തിന്റെ സംവിധാനം. അത് പ്രകാരം ഇപ്പം വിൽപ്പന നികുതി സമ്പ്രദായത്തിൽ ഒരു ശതമാനം മുതൽ നാല് ശതമാനം വരെ ആയിരുന്നു നെസസിറ്റീസിന്റെ ടാക്സ്. കംഫോർട്ട്സിൻ്റെത് നാല് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ആയിരുന്നു. ആഡംബര സാധനങ്ങളുടേത് പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ. പക്ഷേ ഇപ്പം താഴോട്ട് വരണം, അത് അല്ലല്ല, മുകളിലോട്ട് മുകളിലോട്ട് അതേ ടേബിൾ തന്നെ മുകളിലോട്ട് വരണം, അത് മുഴുവൻ കാണാൻ. ആ വാറ്റ് വന്നതോടുകൂടി, വാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നികുതി ഏകീകരണം, നികുതി സമ്പ്രദായം കൂടുതൽ ലളിതമാക്കി സർക്കാരിന് കൂടുതൽ റവന്യൂ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് വന്നതോടുകൂടിയിട്ടുണ്ടായ മാറ്റം, അവശ്യ സാധനങ്ങളുടെ മേലുള്ള നികുതി അരിയുടെ ഒരു ശതമാനമാണ്. അത് കഴിഞ്ഞാൽ ബാക്കി എല്ലാത്തിന്റെ നികുതി നാലാണ്. രണ്ട് മൂന്നും ഉണ്ടായിരുന്ന റേറ്റുകളെല്ലാം പിന്നെ നാലിലോട്ട്. കംഫോർട്ട്സ് എന്ന് പറയുന്ന ഈ സാധനങ്ങൾക്ക് അങ്ങനെ ഒരു സാധനമില്ല, എല്ലാത്തിനും പന്ത്രണ്ടരയാണ്. ലക്ഷറീസ് എന്ന് പറഞ്ഞാൽ അതായത് പണ്ട് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളുടെ നികുതി കുറഞ്ഞ് ഇപ്പൊ പന്ത്രണ്ടരയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ട് പാവപ്പെട്ടവരുടെ മേലുള്ള നികുതി ഭാരം പണക്കാരുടെ മേലുള്ള നികുതി ഭാരത്തെക്കാളും കൂടുതൽ. ഇത് സാധാരണഗതിയിൽ ഇപ്പം ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്ന എന്നെ പോലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് അറിയാനൊക്കൂ. ബാക്കിയുള്ള സാധാരണക്കാർക്ക് ഇത് അറിയാനൊക്കില്ല. കാരണം ഇത് പരോക്ഷ നികുതിയായിരുന്നു. അതായത് ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, വാറ്റ് വന്നതോടുകൂടി പരോക്ഷ നികുതിയുടെ ഈ മാറ്റത്തിലൂടെ പാവപ്പെട്ടവരുടെ മേലുള്ള നികുതി ഭാരം പണക്കാരുടെ മേലുള്ള നികുതി ഭാരത്തെക്കാളും വർദ്ധിച്ചു. അത് ഇനിയും വർദ്ധിക്കാൻ പോവുകയാണ്. കാരണം ഈ ജി എസ് ടി എന്ന് പറയുന്ന, അതായത് ഈ സേവനങ്ങൾ കൂടി കൂടി വരുന്ന വർഷത്തോടു കൂടി ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്, ചരക്ക് സേവന നികുതി എന്നൊരു പുതിയ നികുതി വരാൻ പോവുകയാണ്, കേന്ദ്രം ഏർപ്പെടുത്താൻ പോവുകയാണ്. അതോട് കൂടിയിട്ട് നികുതി നിരക്കുകൾ രണ്ടെണ്ണം, ഏറ്റവും കൂടി വന്നാൽ രണ്ടെണ്ണോ കാണുള്ളൂ. അത് ഒരുപക്ഷെ എട്ടോ പന്ത്രണ്ടോ ആകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പതിനഞ്ചാകാം. അതിനെക്കുറിച്ച് നിരക്കില്ല. ഫലത്തിൽ ഇതാണ്, പണ്ട് ആ അവശ്യ സാധനങ്ങളുടെ മേൽ കുറഞ്ഞ നികുതി ഉണ്ടായിരുന്നത് ഇന്നെന്താണ്, അതെല്ലാം മുകളിലോട്ട് വരികയാണ്. പക്ഷേ ഉയർന്ന വരുമാനക്കാർ ഉപയോഗിക്കുന്ന ലക്ഷറി സാധനങ്ങളുടെ നികുതി നിരക്ക് കുറഞ്ഞു വരും. ഇനിയിപ്പോ നമുക്ക് ചിന്തിക്കാനുള്ളത്, ഈ നികുതി ഇങ്ങനെ കളക്ട് ചെയ്തിട്ട് അതിന്റെ പ്രയോജനം തിരിച്ച് എങ്ങനെയാണ് വരുന്നത്? നികുതി ഭാരം കൂടി എന്നുള്ളത് കാര്യത്തിൽ സംശയം, പക്ഷെ പ്രയോജനം കൂടിയോ അത് മാത്രം പരിശോധിച്ചാൽ നമുക്ക് അടുത്ത ടേബിളിലോട്ട് പോകാം. അതായത് അതെ, ഇത് ഷൈജനുമൊക്കെ പറഞ്ഞ സംഗതി തന്നെയാണ്. കേരളത്തിന്റെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ ശമ്പളം, പെൻഷൻ, ഇൻട്രസ്റ്റ്, ഇന്ന് ബാക്കിയുള്ള അതിനെ സംബന്ധിച്ചുള്ള കണക്കാണ്. പെർസെൻറ്റേജ് ഷെയർ ആകെയുള്ള ചെലവിൽ ഓരോന്നിന്റെ ഇതാണ്. അത് ശരാശരി എടുക്കുകയാണെങ്കിൽ ശമ്പളവും പെൻഷനും ഇൻട്രസ്റ്റും കൂടെ അറുപത്തിമൂന്ന് ശതമാനം വരും. അതില് ശമ്പളവും പെൻഷനും തന്നെ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു നാൽപ്പത്തിയഞ്ച് ശതമാനം ശമ്പളവും പെൻഷനുമായി. ഈ ശമ്പളവും പെൻഷന്റെ പ്രത്യേകത അത് ഓരോ വ്യക്തിയോട് ഡിഫർ ചെയ്യുന്നതാണ് ശമ്പളവും പെൻഷനും. ഈ ശമ്പളവും പെൻഷനും കേരളത്തിലെ ഏത് വിഭാഗത്തിന് എത്തുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു താല്പര്യം. അതായത് ആകെയുള്ള വരുമാനത്തിലെ നാൽപ്പത്തഞ്ച് ശതമാനം വരുന്ന ശമ്പളവും പെൻഷനും കേരളത്തിലെ ഏത് സമുദായങ്ങൾക്ക് ഏത് അടിസ്ഥാനത്തിൽ ചെല്ലുന്നു, ഇത് ഈ രീതിയിലൊരു അനാലിസിസിനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്താൻ. അപ്പൊ ഇത് നിങ്ങൾക്കറിയാം, കേരളത്തിലെ രണ്ട് തരത്തിലുള്ള അപ്പോയിന്റ്മെന്റ് ആണ്. ഒന്ന് പി എസ് സി അപ്പോയിന്റ് ചെയ്യും, ബാക്കിയുള്ളത് കുറെ ഒരു എക്സ്പെൻഡിച്ചർ അൺഎയ്ഡഡ് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അടുത്ത ടേബിൾ, അതായത് നമ്മുടെ കുറച്ചുകൂടെ അത് അതിന്റെ ഹെഡിങ് കാണത്തക്കൊണ്ട്, അതായത് നമ്മുടെ expenditure toward salary pension and aided institution. അതായത് നമ്മുടെ ശമ്പളവും പെൻഷന്റെയും ഏകദേശം കുറച്ച് ലാസ്റ്റ് വരട്ടെ, ആ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനം വരുന്ന നമ്മുടെ ശമ്പളത്തിന്റെയും പെൻഷന്റെയും പോകുന്നത് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്. എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ അല്ലല്ല, സെൽഫ് ഫൈനാൻസിങ് അല്ല, അതായത് നമ്മുടെ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എയ്ഡഡ് കോളേജുകളും എയ്ഡഡ് സ്കൂളുകളും. അതായത് മൊത്തം ശമ്പളവും പെൻഷനും നാൽപ്പത്തഞ്ച് ശതമാനം സ്റ്റേറ്റിന്റെ പോകുന്നു. ഈ നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനം പോകുന്നത് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇതിന്റെ ഡേറ്റ ഒന്നും കാണിക്കുന്നില്ല. കേരളത്തിലെ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആരുടെ കയ്യിലാണ്? അതെ, ഇതൊന്ന് ആലോചിച്ചാൽ മതി. അതായത് കേരളത്തിലെ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആരുടെ കയ്യിലാണ് പ്രധാനമായിട്ടും കൂടുതൽ? അത് ഞാൻ വളരെ പ്രകോപനപരമായിട്ട് പറയുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സമ്പന്ന സമുദായമായ സുറിയാനി കത്തോലിക്കരുടെ കയ്യിലാണ് കേരളത്തിലെ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ എഴുപത് ശതമാനം എഴുപത് ശതമാനം വരുന്ന എയ്ഡഡ് കോളേജുകളും എയ്ഡഡ് സ്കൂളുകളും കേരളത്തിലെ സുറിയാനി കത്തോലിക്കരുടെ കയ്യിലാണ്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബറിന്റെ എൺപത് ശതമാനം എങ്കിലും എനിക്കത് എൺപത് അല്ലെങ്കിൽ അറുപത് ശതമാനം എങ്കിലും അവരുടെ കയ്യിലാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് വരുമാനമുള്ള ഒരു വിഭാഗം കേരളത്തിലെ സുറിയാനി കത്തോലിക്കരാണ്. അവർ അവർക്കാണ് ഈ ശമ്പളത്തിന്റെയും പെൻഷന്റെയും ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇത് ഞാനെന്താണ് ഈ മുപ്പത്തിരണ്ട് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമാണ്. പി എസ് സിയുടെ ബാക്കിയുള്ള അപ്പോയിന്റ്മെന്റ് പറയുന്നില്ല, ബാക്കിയുള്ള ഗവൺമെന്റ് ജോലിയിലെ ശതമാനം പറയുന്നില്ല. ബാക്കിയുള്ള ഗവൺമെന്റ് ജോലിയിലെ ശതമാനം കൂടി എടുക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് ശതമാനം വരുന്ന സുറിയാനി കത്തോലിക്കരുടെ കയ്യില് കേരളത്തിലെ മൊത്തം പൊതുവിഭവങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം അവർക്ക് പോകുന്നെന്ന് എനിക്ക് തെളിയിക്കാൻ കഴിയും. പക്ഷേ ഞാനത് തെളിയിക്കാതിരിക്കുന്നത് വേറെ ചില കാരണം കൊണ്ടാണ്. ഇതിന്റെ ഡേറ്റ പലതും കിട്ടാനില്ല. അതായത് പതിനഞ്ച് ശതമാനം വരുന്ന സുറിയാനി കത്തോലിക്കരുടെ കത്തോലിക്കർ കേരളത്തിലെ മൊത്തം റവന്യൂ വരുമാനത്തിന്റെ മൊത്തം ചെലവിൽ ഇരുപത്തഞ്ച് ശതമാനം അവർക്ക് പോകും.
അതേസമയം കേരളത്തിലെ ഈ ഷെഡ്യൂൾഡ് കാസ്റ്റ് അവരിൽ എത്ര പേര് ഗവൺമെന്റ് ജോലിയാണ്? അതായത് നിങ്ങൾക്ക് ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ വരുമാനം, ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാർഗം കേരളത്തിലുള്ളൂ. ഒന്നെന്താണ്, നിങ്ങൾ സർക്കാർ ജീവനക്കാരനായിരിക്കും. അല്ലെന്നെ കാരണം സർക്കാരിന്റെ ഉദ്യോഗവും അതിന്റെ പെൻഷനുമാണ് കേരളത്തിലെ പ്രധാനമായ എക്സ്പെൻഡിച്ചർ. ഇതാർക്ക് പോകുന്നെന്ന് അറിഞ്ഞാൽ മതി. അതല്ലാതെ ഈ വേറെ ചിലർ പറയുന്നത് revenue expenditure, capital expenditure, development expenditure, non development expenditure, ഇതിനൊക്കെ ഒരു തലപ്പീര് വർത്താനം. ആകമാനം ചെലവ് ഏത് രീതിയിൽ ശമ്പളത്തിന് പോകുന്നുണ്ട്, അത് ആർക്ക് പോകുന്നു ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ ലളിതമായിട്ട് കാണാനൊക്കും. ഇതല്ലാതെ ലളിതമല്ലാതാക്കാനുള്ള പരിപാടി എന്താണ്? ഇപ്പോൾ development expenditure, capital expenditure, revenue expenditure ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ഒരു ലെവലും ഇതിൽ നിന്ന് കിട്ടില്ല. അടുത്ത ടേബിൾ നോക്കാം. ആ ഇനി ഇപ്പോഴ് നമ്മളെ തോമസ് ഐസക്കൊക്കെ പറഞ്ഞു വരുന്ന ഒരു കാര്യമുണ്ട്, ഒരുപാട് വെൽഫെയർ പെൻഷനുകൾ അങ്ങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ വെൽഫെയർ ഇത് ഞങ്ങളത് നൂറ്റിപ്പത്തായിരുന്നത് നാനൂറാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇതിൻ്റെ അകത്തൊരു വലിയ കളിയുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ടേബിൾ കാണിച്ചു തരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് പെൻഷൻ നാൽപ്പത്തഞ്ച് രൂപയായി. പാവപ്പെട്ടവർക്ക് ചെല്ലുന്ന സംഗതിയാണ്. അന്ന് അരിവില ഒരു കിലോയ്ക്ക് രണ്ട് രൂപ നാൽപ്പത് പൈസയാണ്. ആ നാൽപ്പത്തഞ്ച് രൂപ കൊണ്ട് പതിനെട്ട് പോയിന്റ് ഏഴ് അഞ്ച് പതിനെട്ട് മുക്കാൽ കിലോ അരി വാങ്ങാനൊക്കുമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി പത്തിൽ ഈ പെൻഷന് മുന്നൂറ് രൂപയാക്കി. അയ്യോ ഭയങ്കരമാക്കി മുന്നൂറ് രൂപയാക്കി എന്നാ പറയുന്നത്. പക്ഷെ ഇന്നിപ്പോ അരിവില ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് എട്ടാണ്. ഇപ്പൊ എത്ര രൂപ എത്ര കിലോ അരി കിട്ടും? പന്ത്രണ്ട് പോയിന്റ് രണ്ട് ഒന്ന്. അതായത് എൺപതിൽ കിട്ടിയതിനേക്കാളും കുറഞ്ഞ അരിയെ ഇന്ന് എൺപതിൽ പതിനെട്ട് കിലോ കിട്ടുമായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് പന്ത്രണ്ട് കിലോ അരിയെ കിട്ടും. അതാണ് ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ സർക്കാരിന്റെ ഈ ഷൈജനോട് പറഞ്ഞ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്, അത് വളരെ. പക്ഷേ ഈ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ കൂടുന്തോറും ഈ നോൺ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എപ്പോഴും അവർക്ക് കിട്ടുന്നത് കുറഞ്ഞു കുറഞ്ഞേ വരൂ. ഞാൻ തെളിയിച്ചു വരുന്ന ഇതാണ്, പാവപ്പെട്ടവരിലേക്കും ദുർബല വിഭാഗങ്ങളിലേക്കും യഥാർത്ഥത്തിൽ ഒഴുകിയെത്തുന്ന പൊതുവിഭവങ്ങൾ എപ്പോഴും കുറഞ്ഞു കുറഞ്ഞേ വരുള്ളൂ. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. കാരണം പെൻഷൻ വളരെയധികം വർദ്ധിപ്പിച്ചെന്ന് പറഞ്ഞെങ്കിലും അതിന്റെ പണപ്പെരുപ്പത്തിന്റെ ആ ശതമാനം അങ്ങ് എടുത്തു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ കിട്ടുന്ന അരി എത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി പന്ത്രണ്ട് പന്ത്രണ്ട് കിലോയേ ഉള്ളൂ. അപ്പോഴ് ഈ വാറ്റും അതുപോലെ തന്നെയുള്ള പുതിയ സമ്പ്രദായങ്ങളും വന്നപ്പോൾ യഥാർത്ഥത്തിൽ പൊതുവിഭവങ്ങൾ കൂടുതൽ കൂടുതൽ ഓർഗനൈസ്ഡ് സെക്ഷൻ, അതായത് സമൂഹത്തിലെ സംഘടിത വിഭാഗങ്ങളും പ്രബല സമുദായങ്ങളും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ അപ്പോയിന്റ്മെന്റ് നിങ്ങൾക്കറിയാം. ക്രിസ്ത്യാനികളുടെ കോളേജിലും സ്കൂളുകളിലും ക്രിസ്ത്യാനികളെ മാത്രമേ അപ്പോയിന്റ് ചെയ്യുള്ളൂ. ഹിന്ദുക്കളുടെ കോളേജിലും സ്കൂളുകളിലും ഹിന്ദുക്കളെ അപ്പോയിന്റ് ചെയ്യുള്ളൂ. മുസ്ലിങ്ങളുടെ കോളേജിലും സ്കൂളിലും മുസ്ലിങ്ങളെ അപ്പോയിന്റ് ചെയ്യും. അവിടെ വേറെ ആർക്കും പ്രവേശനമില്ല. പക്ഷേ അങ്ങോട്ട് പോകുന്ന പൊതുവിഭവങ്ങൾ ആരുടെ കയ്യിൽ നിന്നാണ് പോകുന്നത്? എല്ലാവരുടെ കയ്യിൽ നിന്ന് പോകും. അതിൽ കൂടുതൽ പോകുന്നത് യഥാർത്ഥത്തിൽ പാവപ്പെട്ടവരിൽ നിന്നുമാണ് എന്നുള്ളതാണ്. കാരണം ഈ ടാക്സിനെ സംബന്ധിച്ച് റിഗ്രഷൻ റിഗ്രസീവ്നെസ് എന്ന് പറയുന്നത് പൊതുവെ ഇൻഡയറക്ട് ടാക്സസ് കൂടുതൽ റിഗ്രസീവാണ് എന്നുള്ളത്. അപ്പോൾ ഈ റിഗ്രസീവിറ്റി ഇന്ന് കൂടി വരികയാണ്. കാരണം നികുതി നിരക്കുകൾ പാവപ്പെട്ടവർക്ക് എതിരായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തത് അപ്പോൾ വേറൊരു ഞാൻ ഉദാഹരണം പറയാം. ഈ എങ്ങനെയാണ് ശൈലം പറഞ്ഞു കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ സാലറി കൊടുക്കലേ രക്ഷയുള്ളൂ, സാലറി കൊടുത്താലേ എന്ന്. ഇപ്പൊ നിങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നും രണ്ടായിരത്തി പതിനൊന്നും തമ്മിൽ ഈ ശമ്പള പരിഷ്കരണം നോക്കാം. ഇതിപ്പം ആറ് ഏഴ് ശമ്പള പരിഷ്കരണത്തിലെ എൽ ഡി ക്ലാർക്കുമാരുടെ ശമ്പളത്തിലുണ്ടായ വർധനവാണ്. അറുന്നൂറ്റി നാൽപ്പത് ആയിരം ആയിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ ഇപ്പൊ അടുത്ത കാലത്തെ ഏറ്റവും പുതിയ സ്കെയില് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്. അതായത് ഈ ഇരുപത്തിയേഴ് വർഷത്തിനുള്ളിൽ ഒരു എൽ ഡി ക്ലാർക്കിന്റെ ശമ്പളം പതിനാല് ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. പക്ഷേ നമ്മുടെ പെൻഷന്, പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പെൻഷൻ ആറ് ശതമാനമായിട്ട് വർദ്ധിച്ചു. അത് നാൽപ്പത്തഞ്ചിൽ നിന്ന് മുന്നൂറായിട്ട് വർദ്ധിച്ചു. ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഈ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ, ഈ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ കൂടുന്തോറും യഥാർത്ഥത്തിൽ പാവപ്പെട്ടവരിലേക്ക് ചെന്നെത്തുന്ന പൊതുവിഭവങ്ങൾ കുറഞ്ഞു. ഇപ്പൊ നമ്മുടെ സാധാരണ ബഡ്ജറ്റൊക്കെ വായിക്കുന്നവർ പറയും, ഓ ഈ വർഷം ആരോഗ്യത്തിന് ഭയങ്കര വർധനവാണ്, വിദ്യാഭ്യാസത്തിന് ഭയങ്കര വർധനവാണ്. വർധനവ് എവിടെയാണ്? ശമ്പളത്തിലാണ്. കാരണം ഇതിൽ നല്ല ശതമാനം വരുന്നത് പോകുന്നത് ശമ്പളം കൊടുക്കാനാണ്. കാരണം ആശുപത്രികളിൽ ഡോക്ടർമാരുണ്ട്, പക്ഷെ മരുന്ന് കാണില്ല. സ്കൂളുകളുണ്ട്, മൂത്രപ്പുര കാണില്ല. സ്കൂളുകളിൽ അധ്യാപകരുണ്ട്, പക്ഷെ അവിടെ പഠിപ്പിക്കാനുള്ള ആധുനികമായ സൗകര്യങ്ങൾ കാണില്ല. കാരണം എന്താണ്? കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ശമ്പളമാണ്. അത് അത് അത്ര തൊടാൻ പറ്റുകയില്ല, പെൻഷനെ തൊടാൻ ഒക്കുകയില്ല. പിന്നെ എവിടെ തൊടാൻ ഒക്കുള്ളൂ? വിഭവങ്ങൾ കുറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് തൊടാനൊക്കുന്നത് സർക്കാർ വാങ്ങുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ, അതായത് ആശുപത്രികളിൽ മരുന്ന് കുറയ്ക്കാം, സ്കൂളുകളിൽ അധ്യാപകരെ നിയമിച്ചു കഴിഞ്ഞാൽ അവിടെ പാഠപുസ്തകങ്ങളില്ലാതിരിക്കാം, അവിടെ ഡെസ്കും ബെഞ്ചും ഇല്ലാതിരിക്കാം, ആശുപത്രികളിലെ അത്യാവശ്യമുള്ള പരിശോധനാ സംവിധാനങ്ങൾ കുറയും. അപ്പോൾ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അപകടം. ഇതിന് എന്റേതായ ഒരു ഒരു പരിഹാരവും ഞാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് ഈ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്നും പറഞ്ഞ് ശമ്പളത്തിന് മാറ്റി വെക്കുന്നതിന് പകരം ആകമാനം ചെലവിന്റെ ഇത്ര ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്ന് നിശ്ചയിക്കണം. ഉദാഹരണമായിട്ട് ബഡ്ജറ്റിന് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ കൂടുതൽ ശമ്പളത്തിന് പാടില്ല. ബഡ്ജറ്റിന്റെ മുപ്പത് ശതമാനം ആശുപത്രികളിലെയും സ്കൂളുകളിലെയും സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മാറ്റിവെക്കണം. ബഡ്ജറ്റിന്റെ ഇത്ര ശതമാനത്തിൽ കൂടുതൽ പെൻഷൻ കൊടുക്കാൻ പാടില്ല എന്ന രീതിയിൽ ബഡ്ജറ്റിന്റെ ബഡ്ജറ്റിനെ മാറ്റിമറിക്കാത്തടത്തോളം കാലം ഈ ഇത്തരത്തിലുള്ള ചെലവ് കൂടുന്തോറും പാവപ്പെട്ടവരിലേക്ക് ചെലവ് കൂടുമ്പോൾ വേറെ കാര്യം ആലോചിക്കണം, നിങ്ങളെ നികുതി ഭാരവും കൂടുക. ഒരു ഭാഗത്ത് അതാണ് ഇടിയിരുട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ സ്ഥിതിയാണ്. കാരണം നികുതി ഭാരവും കൂടി വരുന്നു, നിങ്ങളിലോട്ട് യഥാർത്ഥത്തിൽ എത്തിച്ചേരുന്ന സംഗതിയും കുറഞ്ഞു. ഞാൻ അടുത്ത കാലത്ത് മാതൃഭൂമിയിൽ ഒരു ആർട്ടിക്കിൾ എഴുതി, അതിൽ പറഞ്ഞൊരു കാര്യം, നമ്മുടെ ഇവിടെ സാധാരണ ആൾക്കാരുടെ ഒരു വിചാരമുണ്ട് പാവപ്പെട്ടവരൊക്കെ വെച്ചാൽ അവർക്കെല്ലാം കിട്ടുന്നത് സൗജന്യമാണ്, അവരൊക്കെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പുട്ടടിച്ച് കഴിയുകയാണ് എന്നുള്ള രീതിയിലൊരു വർത്താനം പറഞ്ഞത്. ഞാൻ അടുത്ത കാലത്ത് അതൊന്ന് പരിശോധിച്ചു. അതായത് ഒരു മാസം മൂവായിരം രൂപയുടെ ചെലവ് നടത്തുന്ന ഒരു കുടുംബം, അതില് എന്റെ അനുമാനം ഇതാണ്, നാനൂറ് രൂപ മദ്യത്തിന് വേണ്ടി ചെലവ്, മൂവായിരം രൂപ ചെലവ്, അതിൽ നാനൂറ് രൂപ കുടിക്കാൻ വേണ്ടി. ഈ മദ്യത്തിന്റെ മേലുള്ള ടാക്സ് എന്താണ്? നൂറ് ശതമാനം ടാക്സ്. നാനൂറ് രൂപയുടെ മദ്യം നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നൂറ് രൂപ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ മൂവായിരം രൂപയിൽ നൂറ് രൂപ മദ്യത്തിൻ്റെതായിട്ട് ടാക്സ് കൊടുക്കും. സർക്കാരിന്റെ കുറ്റം പറയരുത്, മദ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന യഥാർത്ഥ സർക്കാരിന്റെ കുറ്റമല്ല. കാരണം മദ്യം കൂടി നിരുത്സാഹപ്പെടുത്താനാണ് ഈ ടാക്സ് ഏർപ്പെടുത്തുന്നത്, അല്ലാതെ സർക്കാരിന് നികുതി കിട്ടാനല്ല. പക്ഷെ ജനങ്ങൾ കുടിച്ച് പോയിട്ട് കൊടുക്കുന്നു, അല്ലാണ്ട് മദ്യം കൂടുതൽ കുടിപ്പിക്കാനല്ല, കുടി നിരുത്സാഹപ്പെടുത്താനാണ് ഉയർന്ന നികുതി വെച്ചിരിക്കുന്നത്. എങ്കിലും സർക്കാരിന് നാനൂറ് രൂപയുടെ മദ്യം കുടിക്കുന്നവര് നൂറ് രൂപ കൊടുക്കും. പിന്നെ ബാക്കി മൂവായിരത്തി അറുന്നൂറ് രൂപ വരുന്ന എക്സ്പെൻഡിച്ചർ നടത്തുമ്പം ശരാശരി പത്ത് ശതമാനം ടാക്സ് വെച്ചാൽ പോലും, പത്ത് ശതമാനം വേണ്ട, ഒരു ആറ് ശതമാനം വെച്ചാൽ മൂവായിരത്തി അറുന്നൂറിന്റെ ആറ് ശതമാനം വെച്ച് പോകും. ഞാനത് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴേ ഏറ്റവും ചുരുങ്ങിയത് പിന്നെ ലോട്ടറി ടിക്കറ്റ്, ഒരു ഒരു സാർ പറഞ്ഞ പോലെ, അരവിന്ദാക്ഷ സാർ പറഞ്ഞ പോലെ ഒരു ശരാശരി കുടുംബത്തിലെ ഒരാൾ നൂറ് രൂപയുടെ ലോട്ടറി ടിക്കറ്റ് എടുക്കും. നൂറ് രൂപ വേണ്ട, അവർ അൻപത് രൂപയുടെ ലോട്ടറി ടിക്കറ്റ്. ഈ ലോട്ടറിക്ക് നികുതിയുണ്ട്, ലോട്ടറിയുടെ പേരിലുള്ള നികുതി. ഇങ്ങനെ പാവപ്പെട്ടവർ കൊടുക്കുന്ന നികുതി എല്ലാം കൂടി എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപ ചെലവ് ചെയ്യുന്ന ഒരു കുടുംബം മിനിമം മുന്നൂറ് രൂപ ഖജനാവിൽ കൊടുക്കും. അവർ കൊടുക്കുന്ന പെൻഷൻ എന്ന് പറയുന്നത് എത്രയാണ്? നാനൂറ് രൂപ അല്ലെ മുന്നൂറ് രൂപ. അതൊരു വലിയ കാര്യമായിട്ടാണ് നമ്മുടെ ഈ സർക്കാരുകൾ അവതരിപ്പിക്കുന്നതെന്ന് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ സമൂഹത്തിലെ ഈ പരോക്ഷ നികുതി എന്ന് പറയുന്നത് എത്രമാത്രം ക്രൂരമായ ഒരു സമ്പ്രദായമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. ആ ഇതിനുള്ള പരിഹാരം ഈ ബഡ്ജറ്റിലാകമാനം മാറ്റം വരുത്തുകയും ഈ ഓരോ ഹെഡിനും പ്രത്യേകിച്ച് തന്നെ ശതമാനമായി കണക്ക് കൂട്ടുകയും ചെയ്യാന്നുള്ളത്. ഉദാഹരണമായിട്ട് ആകമാനമുള്ള ചെലവിൽ ഇരുപത്തഞ്ച് ശതമാനം കൂടുതൽ ശമ്പളത്തിന് പാടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അകത്ത് നിന്ന് മാത്രമേ ശമ്പളം കൊടുക്കാനൊക്കൂ, അത് കൂടാനൊക്കൂ. എത്രമാത്രം ഡി എ വർദ്ധിച്ചാലും എത്രമാത്രം ശമ്പള പരിഷ്കരണത്തിനുള്ള സമ്മർദ്ദം ഉണ്ടായാലും അതിനകത്ത് നിന്ന് ചെയ്യാനൊക്കും. ബാക്കിയുള്ള ഉദാഹരണ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രികളിലുള്ള ഇത്ര ശതമാനം വരുന്ന മരുന്നുകൾ അവിടെ വാങ്ങിയിരിക്കണം എന്ന് വന്നു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ മരുന്ന് തന്നെ വാങ്ങണം. അതിന് പകരം ആ ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാൻ ആ പണം ഉപയോഗിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ സ്കൂളുകളുടെ എക്സ്പെൻഡിച്ചർ, ആ എക്സ്പെൻഡിച്ചറിൽ ലൈബ്രറിയിലോട്ടുള്ള പൈസ ഇത്രയായിരിക്കണം, മൂത്രപ്പുരയ്ക്ക് വേണ്ടിയിട്ടുള്ള പൈസ ഇത്രയായിരിക്കും. ഈ രീതിയിൽ ബഡ്ജറ്റ് ചെയ്യുന്ന, ബഡ്ജറ്റിനെ ആകമാനം മാറ്റിമറിക്കുന്ന സംവിധാ സമ്പ്രദായങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിൽ മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇന്നത്തെ രീതിയിൽ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഈ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ മുഴുവൻ അപ്പോയിന്റ്മെന്റ് പി എസ് സിക്ക് വിടേണ്ട കാലം കഴിഞ്ഞു. കാരണം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ആ പൊതുവിഭവങ്ങൾ ചില സമുദായങ്ങളിലോട്ട് എത്തിച്ചേരുന്ന മാർഗം ഈ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷൻ. അതിപ്പോ നമ്മുടെ kerala ത്തിലെ മുസ്ലിങ്ങൾ വിചാരിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളുകളിലുള്ളതങ്ങ് പോകുമല്ലോ, നായന്മാർ വിചാരിക്കുമ്പോൾ ഞങ്ങളുടേതങ്ങ് പോകുമല്ലോ, ഏഹ് എന്നെ അതല്ലെങ്കിൽ എസ് എൻ ഡി പിക്കാർ പോകുമ്പോൾ ഞങ്ങളുടേത് പോകുമല്ലോ. പക്ഷേ ഇതിന്റെ അകത്തെ രസം ഏറ്റവും കൂടുതലുള്ള ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് സന്തോഷമാണ്. കാരണം ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്കാര്യത്തിൽ തമ്മിലടിച്ചോളൂ. രണ്ട് സ്കൂളുള്ള എം ഇ എസുകാർ വിചാരിക്കും ഞങ്ങളുടെ സ്കൂളിൽ പോകുന്നു. പക്ഷേ kerala ത്തിലെ എഴുപത് ശതമാനം വരുന്ന എയ്ഡഡ് കോളേജുകളും സ്കൂളുകളും ഏകദേശം ഈ സെൻട്രൽ ട്രാവൻകൂറിലുള്ള സുറിയാനി ക്രിസ്ത്യാനികളുടെ കയ്യിലാണ്. അത് പക്ഷേ ഈ സത്യമധികം പേരും ആരും പറയുന്നില്ല. അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ പണ്ട് കെട്ടിടം പണിതുകൊണ്ടാണ് ഈ സ്കൂളുകളും കോളേജുകളും തുടങ്ങാൻ. ഈ കെട്ടിടം പണിതതിന്റെ അതിന്റെ പലിശയും അതിന്റെ പലിശയ്ക്ക് മേലുമുള്ള വരുമാനം കിട്ടിക്കഴിഞ്ഞു. ഇപ്പം യു ജി സി ഉള്ള ഒരു അധ്യാപകന് ഇപ്പൊ ഈ ഞാനീ പറഞ്ഞ ഈ മുപ്പത്തിരണ്ട് ശതമാനം എന്ന് പറയുന്ന കണക്ക് മിക്കവാറും യു ജി സി ശമ്പള പരിഷ്കരണത്തോടുകൂടി അത് മുപ്പത്തിയെട്ട് ശതമാനം. കാരണം ഒരു യു ജി സി സ്കെയിലുള്ള ഒരു അധ്യാപകന്റെ അവരുടെ ലെക്ചററും പ്രൊഫസറും ആവറേജ് എടുക്കുകയാണെങ്കിൽ അറുപത് അറുപതിനായിരം രൂപ അല്ലേ? അപ്പൊ ആ രീതിയിൽ എയ്ഡഡ് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ കംപ്ലീറ്റ് പി എസ് സിക്ക് വിടുക എന്നുള്ളതൊക്കെ kerala സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. കാരണം പൊതുവിഭവങ്ങളിലോട്ട് സംഭാവന ചെയ്യുന്ന പാവപ്പെട്ടവർക്ക് ഒന്നും ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലൊന്നും യാതൊരുവിധ പ്രവേശനവുമില്ല എന്ന് ഇത്രയും പറഞ്ഞു.